Hi, welcome to my channel Cosmic Sign. This is Syam S Sundar with you. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയായി സംസാരിക്കുന്ന വിഷയമാണ് ആ, ശനിയുടെ നേർരേഖാ സഞ്ചാരം. അപ്പം ശനിയുടെ നേർരേഖാ സഞ്ചാരത്തിൽ നമ്മൾ ഇന്ന് ആ, പറയുവാൻ പോകുന്ന ആ, രാശിക്കാരാണ് തുലാം, വൃശ്ചികം, ധനു. ഈ മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, ശനി ഈ ഇപ്പോൾ സഞ്ചരിക്കുന്നത് വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. ഇനി ഇരുപത്തെട്ടാം തീയതി മുതൽ, ഈ നവംബർ ഇരുപത്തെട്ടാം തീയതി മുതൽ നേർരേഖയിൽ സഞ്ചരിക്കുന്നതും വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിട്ടുള്ള മീനം രാശിയിലാണ്. അതുകൊണ്ട് തന്നെ ശനിയാണെങ്കിൽ ആർക്കും ഒരു ദോഷവും ചെയ്യത്തില്ല. എങ്കിൽ ശനിയാണെങ്കിൽ എല്ലാവർക്കും ഗുണാനുഭവങ്ങൾ ചെയ്യും. എന്നാൽ വ്യാഴത്തിൻ്റെ നമ്മൾ ആ ഒരു പൊസിഷൻസ് എടുത്തു കഴിഞ്ഞ് ഞാൻ വ്യാഴത്തിൻ്റെ വീഡിയോ പറയുമ്പോൾ അതിനെക്കുറിച്ച് പറയും. അതിലെന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് എഫക്റ്റ് ആകും. പക്ഷേ ആ വേരിയേഷൻസ് വരുന്നതിനെ അത് റിമൂവ് ചെയ്തുകൊണ്ട് നമുക്കത് പോസിറ്റിവിറ്റിയിലേക്ക് വരാനുള്ള ചില റെമഡീസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ആ, ശനിയുടെ ഈ നേർരേഖാ സഞ്ചാരം ഈ ആ, പിന്നെ തുലാം, വൃശ്ചികം, ധനു ഈ മൂന്ന് രാശിക്കാരെ എപ്രകാരം ആം, സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ആദ്യം ആയിട്ട് തുലാം രാശി വരുന്ന നക്ഷത്രങ്ങളാണ് ആ, പിന്നെ ആ, എന്താ പറയുന്നത്, ആം, ചിത്രയുടെ പകുതി, ചോതി, വിശാഖം നാളിൻ്റെ മുക്കാൽ ഭാഗം. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം തുലാം രാശി എന്ന് പറയുന്ന ശു- തുലാം രാശിയിലെ അധിപൻ ശുക്രനാണ്. അപ്പം ശുക്രൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, ക്ലോസ് ഫ്രണ്ടാണ് ശനി എന്ന് പറയുന്നത്. അത് തന്നെയല്ല, ഏഹ് ശനിയുടെ ഉച്ചക്ഷേത്രമാണ് തുലാം രാശി എന്ന് പറയുന്നത്. ആ ആം, ശനിയുടെ ഉച്ചക്ഷേത്രമായിട്ടുള്ള തുലാം രാശിയിൽ നിൽക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ആ നാളുകാരെന്ന് പറയുമ്പോഴത്തേന് എപ്പോഴും ശനി എന്ന് പറയുന്ന ഗ്രഹത്തിന് പ്രിയപ്പെട്ടവരാണ് തുലാം രാശിക്കാർ. അപ്പോൾ ആ തുലാം രാശിയിലേക്ക് ആ, കൂടുതലായിട്ട് ആം, ആ, സ്നേഹം കൊടുക്കുന്ന, അതായത് മകരം കുംഭ രാശിക്കാരെ പോലെ തന്നെ സ്നേഹം കൊടുക്കുന്ന ഈ ശനി അത് വ്യാഴക്ഷേത്രത്തിലാണ് ഇനി നേർരേഖയിൽ പോകുന്നത്. അപ്പോൾ തുലാം രാശി വെച്ച് നോക്കുമ്പോഴത്തേനും തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം ആറിലേക്കാണ് ശനി മാറുന്നത്. ആറിലാണ് ശനി ഇപ്പം നിൽക്കുന്നത്. വക്രഗതി മാറിയിട്ട് അത് നേർരേഖയിലുള്ള സഞ്ചാരം ഇനി രണ്ട് വർഷം ആറിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ആറിൽ ശനി വന്നാൽ അറ വെച്ച് വാഴും. അതായത് ഈ ശനിയുടെ ഈ ഒരു രാശിമാറ്റം കൊണ്ട്, ഈ ഒരു നേർരേഖാ സഞ്ചാരം കൊണ്ട് ഏറ്റവും കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകാൻ പോകുന്നത് തുലാം രാശിക്കാർക്കാണ്. ആറിലെ ശനി സമസ്ത മേഖലയിലും. ഇനി സമസ്ത മേഖലയെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുക, ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകുക, വമ്പിച്ച ലാഭം ഉണ്ടാകുക, പാർട്ട്നേഴ്സ് ഇല്ലാതെ വിഷമിക്കും വിഷമിക്കുന്നവർക്കാണെങ്കിൽ ഞാനും കൂടെ പാർട്ട്ണറായിട്ട് വരട്ടെ എന്ന് ചോദിച്ചാൽ ആൾക്കാർ ഇങ്ങോട്ട് വരിക. മനസ്സിലായോ? അതുപോലെ തന്നെ ആണെങ്കിൽ വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്യധികം സാമ്പത്തിക ശേഷിയുള്ള വിവാഹം ബന്ധത്തിലൂടെ സാമ്പത്തികം കിട്ടത്തക്ക രീതിയിലുള്ള ആൾക്കാരെ കണ്ടുമുട്ടുക, അല്ലെങ്കിൽ ആ വിവാഹ ബന്ധത്തിലൂടെ സാമ്പത്തികം വന്നു ചേരുക. ഇനിയും ആ, പിന്നെ ഭാര്യാ സ്വത്തുക്കളാണെങ്കിൽ കൈവന്ന് ചേരുക. വീട്ടിലാണെങ്കിൽ സ്വത്തുക്കളുണ്ടെങ്കിൽ അത് ആ, ഭാഗം വെച്ചിട്ടെങ്കിൽ അതിൻ്റെ സാമ്പ ആ, ിലൂടെയുള്ള സാമ്പത്തികം വന്നു ചേരുക. ഇങ്ങനെ നിരവധി ആയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ വിദ്യാഭ്യാസം ഒരു സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിദ്യാഭ്യാസത്തിൽ അത്യുന്നതമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുക, അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ മാർക്ക് എക്സാമിനേഷനിൽ ലഭിക്കുക, ഇങ്ങനെ തുടങ്ങി ആ, അതുപോലെ.